നമസ്കാരം, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വെണ്ടയ്ക്കയും തക്കാളിയും വെച്ചിട്ടൊരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെണ്ടക്ക നുറുക്കി അതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് വഴന്ന് വരട്ടെ. കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പെല്ലാം അതിലേക്ക് പിടിച്ചിട്ടുണ്ട്. അതുവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് കരിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം അതിക്ക് വേണ്ട മസാലകൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ പച്ചച്ചുവ മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് മൂടി വെച്ച് തക്കാളിയും ഇതെല്ലാം ഇതിക്ക് മസാലക്കൂട്ടും എല്ലാം അതിലേക്കൊന്ന് പിടിച്ച് ഇറങ്ങി വരട്ടെ. അതുവരെ നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ആവിയിലൊന്ന് എടുക്കുക. അതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഈ ടൈമിൽ നമുക്ക് അരപ്പ് റെഡിയാക്കി എടുക്കുക. അതിൽ നാളികേരം, ചെറിയ ജീരകം, കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ വെണ്ടക്ക വെന്തിട്ടുണ്ട്. വെണ്ടക്കക്ക് അധികം വേവൊന്നുമില്ല, അതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. ഒന്ന് ഉണ്ടാക്കി നോക്കുണ്ടോ, നല്ല ടേസ്റ്റാണ്. ഇനി നമ്മുടെ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇതിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അധികം തിളക്കേണ്ട ആവശ്യമില്ല, മൺചട്ടി ആയതുകൊണ്ട് അതിങ്ങനെ തിളച്ച് തന്നെ ഇരിക്കും. ഇനി ഇതിലേക്ക് വറവിട്ട് കൊടുക്കണം. അതിന് കടുക്, കറിവേപ്പില, വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് കടുവറുത്തിട്ടെടുക്കാം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് അറിയിക്കൂ. നല്ല ടേസ്റ്റാണ് കേട്ടോ, ഒന്ന് ഉണ്ടാക്കി നോക്കൂ. വളരെ സിമ്പിളാണ്.